വടക്കും നാഥന്റെ മണ്ണിൽ മാർഗംകളിയുടെ ചടുല നൃത്ത താളവുമായി തൃശൂർ ചെന്ത്രപിന്നി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഏറെ നാളത്തെ കഠിനാധ്വാനം ഫലപ്രാപ്തിയിലെത്തിയതിന്റെ സന്തോഷത്തിലാണിവർ. ആദ്യ ദിനങ്ങളിൽ പോയിന്റ് നിലയിൽ മൂന്നാമതെങ്കിലും മൂന്നാമ മൂന്നുമെത്തുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ. ഇന്തൈ ദത്ത തത്തത്തകതത്തെ കർകുതിത്തൈ തകതൈ തേതാം മഹിമയുടരുമകളെല്ലാം ചെയ്യും മനുമിവതിത്തകതത്തികിതത്താം തികിതകതകതത്തികിതത്താം കർകുതിത്തത്താം കർകുതിന്തത്താം കർകുതിത്തത്താതിത്താതി മൃതത്തെ. ഇന്തൈ ദത്ത തത്തത്തകതത്തെ കർകുതിത്തൈ തകതൈ തേതാം ഇമ്പമൊടരുവികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം ദത്താതി ഗുതി തെയ്യം ദത്താതി തേയ് തിഗുദേ തേയ് തേയ് ഇത്താതിത്താതി മൃതത്തെ. ഇന്തൈ ദത്ത തത്തത്തകതത്തെ കർകുതിത്തൈ തകതൈ തേതാം വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടയ രജൻ തിരുമുൻപാകെ തക്കിടകിടതകി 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 തീ തകതാ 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 തീ തിക്കിടകിടതകി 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 തീ തിഗിതാ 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 തീ തക്കിടകിടതകി തീ ആ തകതാ തീ തിക്കിടകിടതകി തീ ആ തിഗിതാ തീ തക്കിടകിടതി തിക്കിടകിടതി തക്കിട്ടേതാ ഇന്ത താങ്കിട തൈ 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 ഇന്ത താങ്കിട തക്കിടകിടതകി തീ. വിഷമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാ തകൃത്തത്താതി മൃതത്തെ.
അടിപൊളി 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 എന്ന് പറഞ്ഞാൽ പോരാ, വളരെ മനോഹരമായിരുന്നു. തൃശ്ശൂര് കപ്പെടുക്കാൻ ഇവരൊക്കെ കൂടി കാരണമായിരുന്നു കഴിഞ്ഞ വർഷം. ഇത്തവണയും അതുപോലെ തന്നെ കപ്പെടുക്കും അല്ലേ?
ആ, എടുക്കും.
നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ?
ഞങ്ങൾ എച്ച് എസ് എസ് ചെന്ത്രാപ്പിന്നി.
ചന്ദ്രാപ്പള്ളി. പേരെന്താണ്?
വൈഷ്ണവി.
വൈഷ്ണവി.
അനീന.
അനീന.
ദേവനന്ദ. വൈഗ.
വൈഗ. വൈഗ, എത്ര കാലം കൊണ്ടാണ് ഇത് പഠിച്ചൊന്ന് ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിയത്?
ഞങ്ങൾ ആഗസ്റ്റ് തൊട്ട് തുടങ്ങിയതാണ് പ്രാക്ടീസ്.
ആ, തുടങ്ങിയത്. ആരൊക്കെ ഉണ്ടായിരുന്നു പ്രാക്ടീസിന്? ആരാ മെയിൻ ആയിട്ടുണ്ടായിരുന്നത്?
മെയിനായിട്ട് മാഷൊക്കെ ഉണ്ട്.
മാ- മാഷ് മാഷുണ്ടായിരുന്നു. പിന്നെ
പിന്നെ ടീച്ചർമാർക്ക് സപ്പോർട്ട്, പാരൻസിൻ്റെ എല്ലാ.
എന്താണ് പേരെന്താണ് മോളുടെ?
നിയ.
നീയ.
ദേവിക.
ദേവിക.
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ. അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അതായത് തൃശ്ശൂർ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ആദ്യം കണ്ണൂരാണ്, രണ്ടാമത് കോഴിക്കോടാണ്, തൃശ്ശൂർ മൂന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ കലോത്സവത്തിലും തൃശ്ശൂര് ഏറ്റവും അവസാന വട്ടം വരെ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും ആയിരുന്നു. എന്ത് തോന്നുന്നു, ക്ലൈമാക്സിൽ നിങ്ങൾ പിടിക്കുവോ?
പിടിക്കും.
ഉറപ്പായിട്ടും പിടിക്കുവോ?
എന്തായാലും പിടിക്കും.
എന്തായാലും ഇപ്രാവശ്യം കപ്പ് സുരേഷ് ഗോപി പറയുന്ന പോലെ ഞങ്ങൾ ഇങ്ങ് എടുക്കുക അല്ലെ? മാർഗം കളിയിലും ഇവർ കപ്പ് ഉറപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ഇത്തവണ തൃശ്ശൂർ കപ്പ് എടുക്കുമെന്ന് തന്നെയാണ് ഈ കുട്ടികളുടെ ആത്മവിശ്വാസം പറഞ്ഞു വെക്കുന്നത്.